ശബരിമലയിൽ നടന്നിരിക്കുന്നത് വലിയ കൊള്ളയാണ്, ഒരു മാസ് കൊള്ളയാണ്. അതിന് പിന്നിൽ ഒരു വലിയ മാഫിയ സംഘം തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങുന്നതല്ല, അതിൽ പല ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട്. മുൻപ് റിട്ടയർ ചെയ്തു പോയ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടാകാം, പല അംഗങ്ങൾക്ക് പങ്കുണ്ടാകാം. അതിനപ്പുറത്ത് ഏതെങ്കിലും ഏജൻസികൾക്ക് ഈ വിഷയത്തിൽ പങ്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു വലിയ മാഫിയ സംഘത്തിൻ്റെ വലിയ കൊള്ള ശബരിമലയിൽ നടന്നിരിക്കുന്നു. അപ്പോൾ അത് ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട വിഷയമാണ്. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ശക്തമായ നടപടി എടുത്തില്ല എങ്കിൽ സർക്കാരിന് അത് വലിയ തിരിച്ചടിയാകും. ഇത് സർക്കാരിന് വലിയ മുന്നറിയിപ്പാണ്. ഏതായാലും പ്രതിപക്ഷം വലിയ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. നിയമസഭയിലൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. നിയമസഭാ നടപടികളൊക്കെ തന്നെ പ്രക്ഷുബ്ധമാവുന്നത് നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷം വളരെ ശക്തമായി പോകുന്നു. തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ശബരിമല വീണ്ടും വിഷയമാകുന്നൊരു സാഹചര്യം. മുൻപ് വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ ഇപ്പോൾ ക്ഷേത്രത്തിലെ സ്വത്ത് കൊള്ളയടിച്ചു എന്നുള്ള തരത്തിലുള്ള ആരോപണമാണ് സർക്കാർ നേരിടാൻ പോകുന്നത്. ഇതിനി ശബരിമലയിൽ മാത്രമാണോ? മറ്റ് പല ക്ഷേത്രങ്ങളുടെയും ബോർഡുകളെ അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളുടെ ഭരണസമിതിയൊക്കെ തന്നെ ബാധിക്കാൻ പോകുന്ന വിഷയമായി മാറുകയാണ്. അപ്പോൾ ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വീഴ്ച പറ്റി, വലിയ പാളിച്ച പറ്റി. അത് വളരെ ലാഘവത്തോടെ കണ്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വിവരങ്ങളൊക്കെ തന്നെ തെളിയിക്കുന്നത്.